കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah TV-യുടെ പ്രേക്ഷകരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളുമായ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം അവൾ കാലത്തിൻ്റെ അടയാളമാണ്. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം അവൾ കാലഘട്ടത്തെ തിരിച്ചറിയുവാൻ നമ്മെ സഹായിക്കുന്നവളാണ്. നമ്മുടെ പരിശുദ്ധ അമ്മയായ കന്യകാമറിയം നമ്മുടെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിലൂടെ യാത്ര ചെയ്യിച്ച് സ്വർഗത്തിൻ്റെ സ്വന്തമാക്കുവാൻ നമ്മോട് ചേർന്ന് നിൽക്കുന്ന അമ്മയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാലഘട്ടമല്ല. കാലം മാറിക്കഴിഞ്ഞിരിക്കുന്നു. വിശുദ്ധ ലിഖിതങ്ങൾ നമ്മൾ കാണുന്നത് പോലെ മനുഷ്യപുത്രൻ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരാൻ സമയമാകുമ്പോൾ ഈ ലോകത്ത് വിശ്വാസം പോലും ഉണ്ടാകുമോ എന്ന് പുത്രനായ ദൈവം സംശയിച്ചത് വിശുദ്ധ ലിഖിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ലോകത്തിൻ്റെ ഗതി മാറുന്ന ഒരവസ്ഥയാണത്. ദൈവപുത്രൻ ഈ ലോകത്തെ രക്ഷിച്ചിട്ടും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയോട് സഹകരിക്കുവാൻ വിസമ്മതിച്ച് നിന്നുകൊണ്ട് ഈ ലോകം ദൈവിക കാര്യങ്ങൾക്ക് മറുതലിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പോൾ ആയിരിക്കുക. ദൈവിക കാര്യങ്ങളെയും ഈ ലോകത്തിലെ രക്ഷകനായ ഏക രക്ഷകനായ യേശുക്രിസ്തുവിനെയും സംബന്ധിക്കുന്ന സകല കാര്യങ്ങളും ഈ ലോകത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുവാൻ ലോകം തീവ്രമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഒരു കാലത്ത് ക്രിസ്തീയ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടിരുന്ന രാജ്യങ്ങൾ പോലും ഇന്നെല്ലാം കൈവിട്ടു. പബ്ലിക്കായി രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ കുരിശടയാളം പബ്ലിക്കായി പ്രതിഷ്ഠിക്കുവാൻ പോലും സാധിക്കാത്ത രീതിയിൽ ലോകം നിയമങ്ങൾ കൊണ്ടുവന്നു. പല പാർലമെൻറ്റുകളും ദൈവത്തിനെതിരായും ദൈവിക കാര്യങ്ങൾക്കെതിരായും നിയമങ്ങൾ കൊണ്ടുവന്ന് യേശുക്രിസ്തുവിനെയും അവൻ്റെ മൂല്യങ്ങളെയും അവൻ പഠിപ്പിച്ച കാര്യങ്ങളെയും അവനെ അനുസ്മരിപ്പിക്കുന്ന വസ്തുക്കളെയും പൂർണ്ണമായി ഈ ലോകത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുവാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിൻ്റെ ഈ ഗതി കാണുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. സഭയുടെ ആരംഭം മുതൽ സഭയെയും യേശുക്രിസ്തുവിനെയും സംബന്ധിക്കുന്ന സകലതും തകർക്കുവാൻ ചക്രവർത്തിമാർ പരിശ്രമിച്ചിട്ടുണ്ട്. ഭരണാധികാരികൾ പലരും പരിശ്രമിച്ചിട്ടുണ്ട്. കൂട്ടം കൂട്ടമായി യുദ്ധങ്ങൾ പോലും ഇതിനായി നടന്നിട്ടുണ്ട്. എന്നാൽ ആർക്കും തകർക്കുവാൻ സാധിക്കാത്ത യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഇന്ന് ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ്. ഏത് രാജാക്കന്മാരോ ഏത് സാമ്രാജ്യ ശക്തികളോ ഏത് പാർലമെൻറ്റോ യേശുക്രിസ്തുവിനെതിരായി നിലനിന്നാലും അവസാന വിജയം അവന് മാത്രമായിരിക്കുമെന്നുള്ള ഒരു തിരിച്ചറിവ് ഇന്ന് ലോകം ഏറ്റെടുക്കേണ്ടി വരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരി സന്ദേശങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട സന്ദേശം. ആര് ദൈവത്തിനെതിരായും ദൈവിക കാര്യങ്ങൾക്കെതിരായും നിലകൊണ്ടാലും അതൊക്കെ ക്ഷണികമാണ് എന്നും അല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂവെന്നും ശാശ്വതമായ വിജയം ദൈവകരങ്ങളിലാണെന്നുമുള്ള ഒരു ഉറപ്പാണ് ഈ കാലഘട്ടത്തിൽ മെജ്ജുഗോരി സന്ദേശത്തിലൂടെ നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറ്റവും ജാഗ്രതയോടുകൂടി നമ്മൾ ഈ കാലഘട്ടത്തിലായിരിക്കണം. ഇതിനെ നമ്മൾ അതിജീവിക്കണം.
വിശുദ്ധ ലിഖിതങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ലോകത്തെ കീഴടക്കണം, നമ്മൾ ശരീരത്തെ ജഡത്തെ കീഴടക്കണം, നമ്മൾ സാത്താനെ കീഴടക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്കെതിരായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ ലിഖിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മെജ്ജുഗോറിയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന സന്ദേശം ഇതുതന്നെയാണ്. ലോകത്തിൻ്റെ ആകർഷണീയമായ കരവലയത്തിൽപ്പെടാതെ നീ ലോകത്തെ നിന്റെ കാൽ കീഴിലാക്കണം. ജഡത്തിൻ്റെ ആസക്തികളിലേക്ക് നീ വലിച്ചിഴക്കപ്പെടുമ്പോൾ ജഡത്തെ നിന്റെ പരിധിയിൽ നീ നിർത്തണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ 27-ാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തിരസ്കരിക്കപ്പെടാതിരിക്കുവാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോറി സന്ദേശങ്ങളിൽ പരിശുദ്ധ ആവശ്യപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ജഡത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കണം. ലോകത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കണം. ലോകത്തിൻ്റെ പല വ്യഗ്രതകളിലേക്കും നമ്മൾ വലിച്ചിഴക്കപ്പെടുമ്പോൾ അത് കർശനമായി വേണ്ടെന്ന് വയ്ക്കണം. ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ളവർ പോലും ഇതൊക്കെ നല്ല കാര്യങ്ങളല്ലേ, എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, ഇതിനകത്ത് ദോഷമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലൗകിക കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ജീവിത സാഹചര്യത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത് വൈകുന്നേരം പ്രാർത്ഥനയ്ക്കായിട്ടൊരു മുക്കാൽ മണിക്കൂറാണെങ്കിൽ ബാക്കി സമയം മുഴുവനും ലോകത്തിൻ്റെ സിനിമകൾക്കും ലോകത്തിൻ്റെ മാധ്യമങ്ങൾക്കും ലോകത്തിൻ്റെ പല സന്ദേശങ്ങൾക്കും ലോകത്തിൻ്റേതായ സോഷ്യൽ മീഡിയയ്ക്കും മറ്റ് പല കാര്യങ്ങൾക്കുമായി മണിക്കൂറുകൾ ചിലവഴിച്ച് നിത്യരക്ഷയ്ക്ക് വേണ്ട പ്രാർത്ഥന വെറും അരമണിക്കൂറും 40 മിനിറ്റ് അതുപോലും കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജീവിത അനുഭവമാണ് നമുക്കുള്ളതെങ്കിൽ തിരിച്ചറിയണം, ഞാൻ ലോകത്തിൻ്റെ വഴിയില, ദൈവത്തിൻ്റെ വഴിയിലല്ല. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിൽ ആവശ്യപ്പെടുന്നത്, നീ ലോകത്തെ കീഴടക്കണം, നീ ആത്മാവിനെ, നിൻ്റെ ആത്മീയ മനുഷ്യനെ നീ ശക്തിപ്പെടുത്തണം. അത് ലോകത്തിൻ്റേതായ ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് നമ്മളെ തന്നെ നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ആത്മീയ മനുഷ്യൻ പരാജയപ്പെടുകയും ലൗകിക മനുഷ്യൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്നും പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോറി സന്ദേശങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഇനിയുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നമ്മൾ യുദ്ധം ചെയ്യുന്നത് ലൗകിക സുഖങ്ങൾക്കെതിരായാണ്, ജഡത്തിൻ്റെ ആസക്തികൾക്കെതിരായാണ്, സാത്താനെതിരായാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, നമ്മൾ യുദ്ധം ചെയ്യുന്നത് ഈ ലോകത്തിലെ സാമ്രാജ്യങ്ങൾക്കോ അധികാരികൾക്കോ എതിരായിട്ടല്ല, ഇത് സ്വർഗത്തിലുള്ള സാമ്രാജ്യങ്ങൾക്കും ശക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കും എതിരായിട്ടുള്ള യുദ്ധമാണ്, തിന്മയ്ക്കെതിരായിട്ടുള്ള ഒരു യുദ്ധമാണ്. ഇവിടെ സ്വർഗമെന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് സ്വർഗമല്ല, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയ്ക്കെതിരായിട്ടാണ് നമ്മൾ പോരാടുന്നത്. അത് വിശുദ്ധ ലിഖിതത്തിൽ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മ, ഉന്നതങ്ങളിലെ തിന്മ, ആത്മീയ ജീവിതത്തിൽ സാത്താൻ കൊണ്ടുവരുന്ന പ്രലോഭനങ്ങൾ, ഇതിനെതിരായാണ് നാം പടവെട്ടുന്നത്, യുദ്ധം ചെയ്യുന്നത്. സാമ്രാജ്യ ശക്തികൾ എന്നുദ്ദേശിക്കുന്നത് അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കെതിരായിട്ടുള്ള ഒരു യുദ്ധത്തിലാണ് നമ്മൾ ഏർപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോറിയിൽ ഓരോ സന്ദേശങ്ങൾ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ചിന്തിക്കണം, ഇന്ന് ഈ ലോകത്തെ എത്രമാത്രം പരാജയപ്പെടുത്തുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്, ഈ ലോകത്തിൻ്റെ ഓരോ മേഖലകളും എത്രമാത്രം കീഴടക്കി ആത്മീയതയിൽ വളരുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടെന്ന് നാം പരിശോധിക്കണം. എൻ്റെ ജഡത്തിൻ്റെ ആസക്തികളെ എത്രമാത്രം കീഴടക്കി എൻ്റെ ആത്മീയ മനുഷ്യനെ ശക്തിപ്പെടുത്തുവാൻ ഇന്നെനിക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം. സാത്താനെ എത്രമാത്രം പരാജയപ്പെടുത്തി എനിക്ക് ആത്മാവിൽ പൂരിതനാകുവാൻ സാധിക്കുന്നുണ്ട് എന്ന് പരിശോധിക്കണം. പണ്ട് ചെയ്തുകൊണ്ടിരുന്ന അതേ തിന്മ ഇന്നും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം സാത്താനെ നമ്മൾ കീഴ്പ്പെടുത്തിട്ടില്ല എന്നുള്ളതാ. കുറേ വർഷങ്ങളായി ഞാൻ ഇപ്പോഴും ഒരേ തെറ്റ് തന്നെ, ഒരേ പാപത്ത് തന്നെ കഴിയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എനിക്ക് അതിനെതിരായ അതിലേക്ക് എന്നെ വലിച്ചിഴയ്ക്കുന്ന അന്ധകാര ശക്തിയെ കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാ. അതുകൊണ്ട് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ അമ്മ പറയുന്നു, അമ്മയുടെ സന്ദേശങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നീ ലോകത്തെ കീഴടക്കണം, നീ ജഡത്തെ കീഴടക്കണം, നീ സാത്താനെ കീഴടക്കണം. ഇതായിരിക്കട്ടെ ഇനി മുന്നോട്ടുള്ള നമ്മുടെ ജീവിതയാത്രയുടെ ലക്ഷ്യം. ഈ മൂന്നിനെയും പരാജയപ്പെടുത്തി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി സ്വർഗത്തിൻ്റെ സ്വന്തമാകുവാനുള്ള പരിശ്രമത്തിലേക്കാണ് മെജ്ജുഗരി സന്ദേശങ്ങൾ നമ്മെ ക്ഷണിക്കുക.
പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോരിയിലെ ഇവാന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ വളരെ ഗൗരവത്തോടുകൂടി പറഞ്ഞു കൊടുത്ത രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സാത്താൻ ഈ ലോകത്തിലെ കുടുംബ ജീവിതങ്ങളെ തകർക്കുവാൻ മാക്സിമം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന്. കുടുംബത്തെ തകർക്കുവാൻ സാത്താൻ വലിയ ക്രമീകരണങ്ങൾ നടത്തുന്നുവെന്ന്. അതുകൊണ്ട് ഇന്ന് കുടുംബജീവിതം നയിക്കുന്ന ഭാര്യമാരും ഭർത്താക്കന്മാരും നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഈ സന്ദേശം കേൾക്കണം. നിങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും വിഭാഗീയ ചിന്ത വിതയ്ക്കാനും നിങ്ങളെ പരസ്പരം മത്സരിപ്പിച്ചുകൊണ്ട് തമ്മിലടുപ്പിക്കുവാനും വിധേയപ്പെടുവാനുള്ള സകല സാഹചര്യങ്ങളും തകർത്ത് എളിമപ്പെടുവാനുള്ള സകല മേഖലകളും തകർത്ത് അഹങ്കാരം കൊണ്ട് നിങ്ങളെ മൂടുവാനും പരസ്പരം മാത്സര്യ ബുദ്ധിയോടുകൂടി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ആരാണ് വലുത് എന്നുള്ള ചിന്തയിൽ ഞാനാണോ നീയാണോ വലുത് എന്നുള്ള സ്വാർത്ഥതയുടെ അഹങ്കാരത്തിൻ്റെ ആ വിത്ത് കുടുംബജീവിതങ്ങൾ പാകിക്കൊണ്ട് കുടുംബജീവിതത്തെ തകർക്കുവാൻ സാത്താൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നു. ഇന്ന് കുടുംബജീവിതം നയിക്കുന്ന അപ്പൻ, അമ്മ, ഭാര്യ, ഭർത്താക്കന്മാർ, പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളുടെ കുടുംബജീവിതത്തെ വളരെ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യണം. ഇത് പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗോരി സന്ദേശമാണ്. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർക്കുന്നു, നിങ്ങൾ സമാധാനത്തിൻ്റെ വക്താക്കളാകണം. സമാധാനത്തിൻ്റെ വക്താവാകണമെങ്കിൽ ചിലതൊക്കെ വേണ്ടെന്ന് വെക്കണം, വിധേയപ്പെടണം, എളിമപ്പെടണം. ഇതൊക്കെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ സാത്താൻ സമ്മതിക്കില്ല. അതുകൊണ്ടിന്ന് കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ മാത്സര്യ ബുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ അത് വിവാഹമോചനത്തിൻ്റെ, ഡൈവോഴ്സിൻ്റെ അവസ്ഥയിൽ കൊണ്ടെത്തിക്കുവാനാണ് പിശാച് പരിശ്രമിക്കുന്നത്. അതിനാൽ ഇന്ന് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകളുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് ക്ഷമിച്ച് വിധേയപ്പെട്ട് എളിമപ്പെട്ട് സാത്താനെ പരാജയപ്പെടുത്തുവാൻ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരും പരിശ്രമിക്കണം. എൻ്റെ പരിശുദ്ധ അമ്മ ഇപ്രകാരം കൂട്ടിച്ചേർത്തു, പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ നിന്നാണ് ദൈവവിളികൾ ഉണ്ടാകുന്നത് എന്ന്. പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിലാണ് ദൈവവിളികൾ ഉണ്ടാവുക. അതുകൊണ്ട് കുടുംബജീവിതം നയിക്കുന്നവർ കുടുംബ പ്രാർത്ഥനയിൽ ഒന്നിക്കണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. ഈ അടുത്ത കാലത്ത് ഒരു സഹോദരൻ അവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇപ്രകാരമാണ്, അച്ഛാ, പകൽ സമയത്തൊക്കെ ഞങ്ങൾ തമ്മിൽ പല ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ചിലപ്പം വഴക്കൊക്കെ ഉണ്ടാകും. എന്നാൽ വൈകുന്നേരമാകുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒന്നിച്ചിരിക്കും. ആ സമയം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ സംസാരിച്ച് തീർക്കും.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് സാത്താൻ ഒരിക്കലും അംഗീകരിക്കില്ല. അതുകൊണ്ട് കുടുംബജീവിതത്തിൻ്റെ പ്രാധാന്യം ഇവാനിലൂടെ പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. സാത്താൻ നോട്ടമിട്ടിരിക്കുന്ന കുടുംബങ്ങളെയാണെന്നും, കാരണം കുടുംബങ്ങൾ തകർത്തു കഴിഞ്ഞാൽ അവിടെ ദൈവവിളികൾ ഉണ്ടാകില്ല. കുടുംബത്തിലെ പ്രാർത്ഥന ഇല്ലാതാക്കിയാൽ പിന്നെ അവിടെ ദൈവവിളികൾ ഉണ്ടാകില്ല. നല്ല ദൈവവിളികൾ ജന്മമെടുക്കുന്നത് കുടുംബം പ്രാർത്ഥന നടത്തുന്ന കുടുംബങ്ങളിലാണ് എന്ന് ഇവാന്, മെജ്ജുഗോറി മിഷണറിയായ ഇവാന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുമ്പോൾ, പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ എല്ലാ കുടുംബങ്ങളിൽ ദൈവവിളികൾ ജന്മമെടുക്കത്തക്ക രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പരിശ്രമിക്കാം. ഇനി രണ്ടാമതായി പരിശുദ്ധ അമ്മ ഇവാന് നൽകിയ സന്ദേശമാണ്, സാത്താൻ യുവജനങ്ങളെ തകർക്കുവാൻ എല്ലാ കെണികളും വിരിച്ചിരിക്കുന്നു. യുവതി യുവാക്കന്മാരുടെ ആത്മാക്കളെ തകർക്കുവാൻ ഈ ലോകത്ത് സാത്താൻ കെണികൾ വിരിച്ചിരിക്കുന്നു. അവൻ ഈ ലോകത്ത് വിരിച്ചിരിക്കുന്ന യുവതി യുവാക്കളെ തകർക്കുവാനും ആത്മ നഷ്ടം വരുത്തുവാനും, അതായത് നിത്യരക്ഷ നഷ്ടപ്പെടുത്തുവാനും അവൻ പല കെണികളും വിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് യുവതി യുവാക്കന്മാരെല്ലാവരും വളരെ ഗൗരവത്തോടു കൂടി മെജ്ജുഗോരി സന്ദേശങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളുടെ ജീവിതങ്ങളെ തകർക്കുവാൻ ശ്രമിക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രലോഭനങ്ങളിലൂടെ നിങ്ങളെ പാപത്തിന് അടിമകളാക്കുവാൻ പരിശ്രമിക്കുന്ന പിശാചിൻ്റെ കയ്യിലെ ഉപകരണങ്ങളായ ചില വ്യക്തികളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പാപത്തിൻ്റെ സാഹചര്യങ്ങളെ പൂർണ്ണമായി പരാജയപ്പെടുത്തി ഉപേക്ഷിക്കുവാൻ പരിശുദ്ധ അമ്മ യുവജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. കാരണം സ്വർഗം യുവതി യുവാക്കന്മാരുടെ ആത്മാക്കൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഓരോ പ്രത്യക്ഷപ്പെടലുകളും നമ്മളെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മ ലോകത്ത് കൂടുതൽ സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് യുവജനങ്ങളുടെ ഇടയിലാണ്. യുവജനങ്ങളെയാണ് തിരഞ്ഞെടുത്തിരിക്കുക. കാരണം അമ്മയ്ക്കറിയാം സാത്താൻ വലവിരിച്ചിരിക്കുന്നത് യുവജനങ്ങളെ നശിപ്പിക്കുവാനാണ് എന്ന്. അതുകൊണ്ട് ഈ ലോകത്തിൽ അനേക യുവതി യുവാക്കന്മാർ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ഏറ്റെടുത്തു. മെജ്ജുഗോരിയിൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ആയിരക്കണക്കിന് യുവതി യുവാക്കന്മാരുടെ കൂട്ടായ്മ മെജ്ജുഗോരിയിലുണ്ട്. അതിനൊരു കാര്യമുണ്ട്. ഇവാന് യുവജനങ്ങളെ സാത്താൻ തകർക്കുവാൻ ശ്രമിക്കുന്നുവെന്നുള്ള സന്ദേശം പരിശുദ്ധ അമ്മ നൽകി കഴിഞ്ഞപ്പോൾ ഇവാനോട് പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇവാനും മരിയയും കൂടി ഒരു യുവജന കൂട്ടായ്മ മെജ്ജൂരിൽ ആരംഭിക്കണമെന്ന്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ഗൗരവമായിട്ടെടുത്തു. ഇവാനും മരിയയും കൂടെ അവിടെ മെജ്ജുഗോരിയിൽ ഒരു യുവജനങ്ങളുടെ കൂട്ടായ്മ ആരംഭിച്ചു. ആഴ്ചയിൽ 2 പ്രാവശ്യം ഇവർ പരിശുദ്ധ അമ്മ മെജ്ജൂരിൽ പ്രത്യക്ഷപ്പെട്ട അപ്പറീഷൻ ഹില്ലിൽ പോയി പ്രാർത്ഥിക്കും. ഈ കൂട്ടായ്മ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുവാൻ തുടങ്ങി. ഈ കൂട്ടായ്മ ഇവാനും മരിയയും ഇങ്ങനെ യുവജനങ്ങൾ ഒന്നിച്ച് അപ്പരീഷൻ ഹില്ലിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പരിശുദ്ധ അമ്മ ഇവാന് പ്രത്യക്ഷപ്പെടുവാൻ തുടങ്ങി. അമ്മ ഇവാന് പ്രത്യക്ഷപ്പെട്ട് എപ്രകാരമാണ് യുവജനങ്ങളുടെ കൂട്ടായ്മ കൊണ്ടുപോകേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ യുവജനങ്ങളുടെ അമ്മയായി യുവജനങ്ങളുടെ കൂട്ടായ്മ മെജ്ജുഗോരിയിൽ ആരംഭിച്ചു. ഇന്ന് ഈ യുവജന കൂട്ടായ്മ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലേക്ക് അത് വ്യാപിച്ചു. വർഷത്തിലൊരിക്കൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അനേക യുവജനങ്ങൾ മെജ്ജൂരിലേക്ക് കടന്നു വരുന്നു. അത്ഭുതപ്പെട്ടു പോകും മെജ്ജുഗോരിയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന യുവജനങ്ങളുടെ നമ്പർ നമ്മൾ കാണുമ്പോൾ. അത് സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ്. യുവതീ യുവാക്കന്മാർ സ്വർഗത്തിന് വലിയ വിലയുള്ളവരാണെന്നും ജീവിതത്തിലെ യുവതീ യുവാക്കന്മാരെ തകർക്കുവാൻ സാത്താൻ വച്ചിരിക്കുന്ന കെണികൾ, അവൻ്റെ തന്ത്രങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് ദൈവം വിളിക്കുന്ന വിളി സ്വീകരിച്ചുകൊണ്ട് യുവതി യുവാക്കളുടെ ജീവിതങ്ങളിൽ ദൈവാനുഗ്രഹത്തിൻ്റെ വഴികൾ തുറക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ഇതാണ് പരിശുദ്ധ അമ്മയുടെ മെജ്ജൂരിയിലെ വളരെ പ്രധാനപ്പെട്ട സന്ദേശം. യുവതീ യുവാക്കന്മാരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. യുവതീ യുവാക്കന്മാർ സാത്താൻ വെച്ചിരിക്കുന്ന കെണികളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറണം. യുവതീ യുവാക്കന്മാരുടെ ജീവിതങ്ങളെ പരിശുദ്ധ അമ്മ ചേർത്ത് പിടിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്ന യുവതീ യുവാക്കന്മാർ നഷ്ടപ്പെട്ടു പോകില്ല.
പ്രിയമുള്ള സഹോദരൻ, അതിനോട് കൂടെ പരിശുദ്ധ അമ്മ മറ്റൊരു സന്ദേശം കൂടെ നൽകി. നിങ്ങൾ ലോകത്തിൽ എവിടെയാണെങ്കിലും, നിങ്ങൾ യുവതി യുവാക്കന്മാരാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും നിങ്ങളൊരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ അംഗങ്ങളായിരിക്കണം. ഇത് മെജ്ജുഗുരിയിലെ സന്ദേശമാണ്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ സ്ഥലങ്ങളിൽ കരിസ്മാറ്റിക് പ്രാർത്ഥനാ കൂട്ടായ്മകളുണ്ടായിരുന്നു. നമ്മുടെ ഇടവകകളിൽ യുവജന കൂട്ടായ്മകൾ KCYL, KCYM തുടങ്ങിയ, അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റ് യുവജന പ്രസ്ഥാനങ്ങൾ, മിഷൻ ലീഗ്, ജീസസ് യൂത്ത്, ഓരോ ക്യാമ്പസുകളിലൊക്കെ ഇപ്രകാരമുള്ള യുവജന സംഘടനകളൊക്കെ ഉണ്ട്. പരിശുദ്ധ അമ്മ പറയുന്ന ഇപ്രകാരമാ, യുവതി യുവാക്കന്മാർ ഇതുപോലെയുള്ള പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ നിങ്ങൾ അംഗങ്ങളാകണം. പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ യുവജനങ്ങൾ ചേർന്ന് ശക്തിപ്പെടണം. നിങ്ങൾ ഒറ്റയ്ക്കല്ല യുദ്ധം ചെയ്യേണ്ടത്. ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുമ്പോൾ ഒരുപക്ഷേ അവിടെ പരാജയപ്പെടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ യുവജനങ്ങൾ കൂട്ടമായി ഒരു യുവജന പ്രസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഒന്നിച്ച് ചില തീരുമാനങ്ങൾ എടുക്കുക. സാത്താൻ്റെ കുടില തന്ത്രങ്ങളെ തകർക്കുവാൻ നിങ്ങൾ ഒന്നിച്ച് നിന്ന് പ്രാർത്ഥിക്കുക, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. യുവജനങ്ങൾ എത്ര പേരായിക്കോട്ടെ, ആ 5 പേരായിക്കോട്ടെ, 10 പേരായിക്കോട്ടെ, 20 ആയിക്കോട്ടെ, ഉള്ളവർ ഒന്നിച്ചു വരിക. നിങ്ങൾ പ്രാർത്ഥന ഗ്രൂപ്പുകൾ തുടങ്ങുക. ഇങ്ങനെ യുവജനങ്ങൾ ഒന്നു ചേർന്ന് ലോകത്തെവിടെയാണെങ്കിൽ ലോകം മുഴുവനും പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ ഒന്നു ചേർന്ന് പ്രാർത്ഥിച്ച് ശക്തിപ്പെടണം എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിൽ ആവശ്യപ്പെടുന്നു. എന്നെ ശ്രമിക്കുന്ന യുവതി യുവാക്കന്മാരെ, നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളുടെ ഇടവകയിൽ നിങ്ങളുടെ പഠിക്കുന്ന ക്യാമ്പസുകളിൽ ഇതുപോലെ ദൈവം അനുഗ്രഹിക്കുന്ന യൂത്ത് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ, പ്രാർത്ഥനാ ഗ്രൂപ്പുകളുണ്ടെങ്കിൽ നിങ്ങൾ മടിച്ച് മാറി നിൽക്കരുത്. പരിശുദ്ധ അമ്മ മെജ്ജുഗോരിയിലൂടെ നിങ്ങളെ ക്ഷണിക്കുകയാ. അമ്മ പറയുന്നു, ലോകം മുഴുവനിലുമുള്ള യുവജനങ്ങൾ പ്രാർത്ഥന കൂട്ടായ്മയുള്ള അംഗങ്ങളായിരിക്കണം. എന്തുകൊണ്ടാണ് അമ്മ പറഞ്ഞു കൊടുക്കുന്നത് ഇപ്രകാരമാ? നിങ്ങളുടെ യുവജനങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മകൾ സാത്താൻ്റെ കോട്ടകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന സംരക്ഷണ കവചമായിരിക്കുമെന്ന്. അത് സ്വർഗം നൽകിയിരിക്കുന്ന അനുഗ്രഹമാണ്. യുവജനങ്ങൾ ഒന്നിച്ചു ചേർന്ന് ഈ ലോകത്തെ കീഴടക്കാൻ പരിശ്രമിക്കണം. യുവജനങ്ങൾ ഒന്നിച്ചു ചേർന്ന് ജഡികാസക്തികളെ കീഴടക്കാൻ പരിശ്രമിക്കണം. യുവജനങ്ങൾ ഒന്നിച്ചു ചേർന്ന് സാത്താനെ കീഴടക്കണം. അതിനുള്ള അനുഗ്രഹം സ്വർഗം നൽകിക്കൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഏറ്റെടുത്താൽ മാത്രം മതി.
ഈ സന്ദേശം നിങ്ങൾ മറ്റ് യുവജനങ്ങളിടയിൽ നിങ്ങൾ പകർത്തണം, അത് പകർന്നു കൊടുക്കണം, നിങ്ങൾ ക്ഷണിക്കണം. ഇന്ന് ഏതെങ്കിലും പ്രാർത്ഥനാ ഗ്രൂപ്പുകൾക്കോ കൂട്ട യുവജന പ്രസ്ഥാനങ്ങൾക്കോ ഒക്കെ, അതായത് ഭക്തിയുള്ള സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങുന്ന യുവജന പ്രസ്ഥാനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ആരെങ്കിലുമൊക്കെ എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉള്ളവർ മതിയെന്ന് ചിന്തിക്കരുത്. നിങ്ങൾ മിഷണറിമാരാകണം. കോളേജുകളിലെ, സ്കൂളുകളിലെ, ക്യാമ്പസുകളിൽ നിങ്ങൾ ധൈര്യപൂർവ്വം മറ്റുള്ളവരെ ക്ഷണിക്കണം, നിങ്ങളുടെ കൂട്ടായ്മകളിലേക്ക് കൊണ്ടുവരണം, ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ളവരെ, സ്വർഗ അഭിഷേകം നിറയും, സ്വർഗ അഭിഷേകം ചൊരിയും. അവിടെ പലർക്കും പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങൾ ലഭിക്കും. അങ്ങനെ വരദാന ഫലങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അനേക ആത്മാക്കളെ നേടാൻ സാധിക്കും. നമ്മളൊന്ന് നിന്നു കൊടുത്താൽ മതി, ബാക്കി പരിശുദ്ധാത്മാവ് ചെയ്തുകൊള്ളും. യുവജനങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മകൾ ലോകം മുഴുവനും ഉണ്ടാകണം എന്നുള്ളത് സ്വർഗത്തിൻ്റെ ആഗ്രഹമാണെന്ന് മെജ്ജുഗോരിയിലൂടെ പരിശുദ്ധ അമ്മ പങ്കുവയ്ക്കുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ മാതൃസ്നേഹത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങളെയും ഈ ലോകത്തെമ്പാടുമുള്ള കുടുംബങ്ങളെയും നമുക്കൊന്ന് സമർപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളിലുള്ള യുവജനങ്ങളെയും ലോകത്തെമ്പാടുമുള്ള യുവജനങ്ങളെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സാത്താൻ കുടുംബങ്ങളെ തകർക്കാൻ വെച്ചിരിക്കുന്ന കെണികൾ ഛിന്ന ഭിന്നമാകുന്നതിന് വേണ്ടി, സാത്താൻ യുവജനങ്ങൾക്ക് ചുറ്റും വച്ചിരുന്ന കെണികൾ തകർന്നടിയുന്നതിന് വേണ്ടി നമുക്കൊന്നു ചേർന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബങ്ങളിലുണ്ടായിരിക്കട്ടെ, ലോകമെമ്പാടുമുള്ള യുവജനങ്ങളിലുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria.
In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.